ഇന്ന് രാവിലെ പ്രഖ്യാപിക്കപ്പെട്ട ബജറ്റിൽ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ പത്ത് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായും സംയോജിത ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായും കുറച്ചതോടെ സ്വർണ്ണ വിപണിയിൽ വൻ ഇടിവുണ്ടായിരുന്നു. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ് രൂപ കുറയുകയും ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം പവന് രണ്ടായിരം രൂപ കുറയുകയും ചെയ്തു. രണ്ടാം തവണ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകിട്ട് ഏഴ് പതിനഞ്ചിനും ഏഴ് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി നാനൂറ്റി അഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി എഴുപത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചക്ക് പവന് രണ്ടായിരം രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്.
ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.